ഹലോ വെൽക്കം ടു യുവാസ് കിച്ചൺ എല്ലാവർക്കും സുഖമാണോ സുഖമാണോ വിശ്വസിക്കുന്നു അപ്പം ഞാനിവിടെ നല്ല റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത് അതെന്തെന്ന് വെച്ചാൽ വെണ്ടക്ക കൊണ്ട് നല്ല റെസിപ്പിയാണ് വെണ്ടയ്ക്ക ഒരു പൊലി ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴിച്ചോളൂ അതിൻ്റെ വഴിവിഴുപ്പൊന്നുമില്ലാതെ കുറച്ചെന്തായിട്ടൊന്നും ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ചപ്പാത്തിക്ക് ദോശയ്ക്ക് ചോറുന്ന എല്ലാത്തിനും പറ്റിയ ഒരു കറിയാണ് തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണം നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് ഒരു ബെല്ലൈക്കോൺ വരും അത് ക്ലിക്ക് ചെയ്യുമ്പോൾ മൂന്ന് ഓപ്ഷൻ വരും അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ വന്നുകൊണ്ടിരിക്കും ഓക്കെ അപ്പോൾ അത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം അപ്പം നമ്മൾ ഇന്ന് വെണ്ടക്ക കൊണ്ടുള്ള റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് അപ്പം അതിനായിട്ട് ഞാൻ ഒരു എട്ട് വെണ്ടക്ക എടുത്തിട്ടുണ്ട് ഇത് നല്ല രീതിയിൽ കഴുകി ടൗണിൽ വെച്ച് തുടച്ച് വെച്ചിരിക്കുകയാണ് അതിൻ്റെ വെള്ളത്തിൻ്റെ ആവശ്യം പാടില്ല ഓക്കെ അപ്പോൾ അതിൻ്റെ രണ്ട് അഗ്രവും നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം ഓക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് എന്നിട്ട് ഇത്രയും നീളത്തിന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തേക്കാം കട്ട് ചെയ്യുമ്പോൾ അത് അഹത്ത് എന്നൊക്കെ നോക്കിക്കോണേ ഇത്രയും നീളത്തിനൊന്ന് കട്ട് ചെയ്യാം ഓക്കെ അപ്പം ഞാൻ ബാക്കിയുള്ള എല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്തു വെച്ചേക്കാം രുന്നോട്ടെ പിന്നെ ഇതിനാവശ്യമായത് വേണ്ട ഒരു വലിയ ഉള്ളിയും ഒരു തക്കാളി എടുത്തിട്ടുണ്ട് പിന്നെ വന്നിട്ട് അഞ്ചാറ് ചെറിയ ഉള്ളി ഇത് ചതച്ചെടുക്കണം ഈ ചെറിയ ഉള്ളി ഒന്ന് ചതച്ച് ചേർക്കുന്നതാണ് നല്ലത് ഞാനിപ്പോൾ ഇതുപോലെ ഒന്നിനിട്ടിട്ട് ചതക്കുകയാണേ ഇതുപോലെ ഞാൻ ചതച്ചെടുത്തേക്കാം ഓക്കെ ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചി ഇത് ചെറുതായിട്ട് കൊത്തി ചെയ്യണം ഒരു മൂന്നാലി ഉണ്ട് രണ്ട് പച്ചമുളക് കുറച്ച് മല്ലിയില കുറച്ച് കറിവേപ്പില ഓക്കെ ഇനിയിപ്പം ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം അപ്പം വെണ്ടയ്ക്ക് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട് നല്ല ശകലം ഉപ്പ് നമുക്ക് പുരട്ടി വയ്ക്കാം ഓക്കെ അപ്പോൾ അതിനായിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം ഞാൻ രണ്ട് സ്പൂൺ എണ്ണ ഒഴിക്കുന്നത് എണ്ണ ഒന്ന് ചൂടാവട്ടെ എണ്ണ ചൂടായിട്ടുണ്ട് നമ്മൾ എടുത്തു വെച്ചിട്ട് വെണ്ടയ്ക്കാനില്ല ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം വൺ ഫോർ മീഡിയം ഫ്ലെയിമിൽ വെച്ചോളെ പച്ച നിറ മാറണ്ടെ ചെയ്തെടുക്കുന്നത് നമ്മൾ പറഞ്ഞു ഇടുമ്പോൾ ആ വെണ്ടക്ക പൊട്ടി പോകത്തും ഇല്ല അതുപോലെ അതിന്റെ ഒരു കൊഴിവൊഴുപ്പുണ്ടല്ലോ വെണ്ടക്ക ഇടവന് അതും കാണത്തില്ല വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് വെണ്ടയ്ക്ക ആവശ്യത്തിന് വേണ്ടിയിട്ടുണ്ട് നിറവും മാറിയിട്ടില്ല അത് ഞാൻ എണ്ണയിൽ നിന്ന് മാറ്റിയാണേ ഞാൻ ഫ്ലെയിൻ കുറച്ച് വെച്ചാണ് വയറ്റിത് കേട്ടോ ഇനിയിപ്പോൾ ആ പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം ഒരു സ്പൂൺ മതി ചൂടാകട്ടെ ചൂട് പാനായിട്ട് പെട്ടെന്ന് തന്നെ ചൂടായിട്ടുണ്ട് ഇതിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം അതിൻ്റെ പച്ചമുളക് ഒന്ന് മാറി കിട്ടണം ഇഞ്ചിയിലെ വെളുത്തുള്ളിയിലെ ഒരു ക്യാഷ് കുറച്ച് കറിവേപ്പിലിട്ട് കൊടുക്കാം ഇതിന്റെ ഒരു മാറട്ടെ ഇതിന്റെ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ ചേർക്കുന്ന സവാള നമ്മൾ വയനെടുത്തെ ഇതിന്റെ കൂടെ നമ്മൾ ചതച്ചു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കാനേ എല്ലാം കൂടെ നല്ല രീതിയിൽ വാണ്ടി വെക്കാം അപ്പൊ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തേക്കാം മീഡിയം ഫ്ലെയിമിൽ എത്തിട്ട് വഴറ്റി എടുക്കാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം തക്കാളിക്ക് പകരം പുളിവെള്ളം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ പക്ഷേ ഞാനിപ്പം തക്കാളി ചേർത്ത് കൊടുക്കും തക്കാളി ഇല്ലെങ്കിൽ കുറച്ച് പുളിവെള്ളം നിങ്ങളുടെ പുളിക്കനുസരിച്ചെണ്ണം പുളിവെള്ളം ചേർത്ത് കൊടുക്കാമോ നല്ല വേണ്ടി വയ്ക്കട്ടെ നല്ല രീതിയിൽ വേണ്ടിയിട്ടുണ്ട് ഇനി ഫ്ലെയിൻ കുറച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് പൊളിയിൽ ചേർത്ത് കൊടുക്കാം ഇതിപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ് കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി പിന്നെ വന്നിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം കാശ്മീരി ചില്ലി പൗഡറാണ് നമ്മൾ എട്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി മല്ലിപ്പൊടി ചേർത്തു ഇനിയിപ്പോൾ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ അര ടീസ്പൂൺ അതും ചേർത്തു എല്ലാം കൂടെ നമുക്കൊന്ന് അതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വരക്കാം ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു പത്ത് ക്യാഷിനോട്ടും കൂടെ ഞാൻ ചേർക്കുന്നു അത് ക്യാഷിനോട്ട് വേണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട നിർബന്ധമില്ല പക്ഷേ കാഷിനോട്ട് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും ഗ്രേവി ഇറ്റി തിക്കായിട്ട് നല്ലതായിട്ട് കിട്ടും അതിന് വേണ്ടി അപ്പോൾ ഇതിലൂടെ ചേർത്ത് നല്ലപോലെ ഒഴിച്ചുകൊണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രൈ ഓഫ് ചെയ്യാം എണ്ണ വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് വെള്ളം കുഴപ്പമില്ല അപ്പം ഞാൻ ഫ്രൈ ഓഫ് ചെയ്യുന്നത് ഇത് തണുത്ത ശേഷം നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കണം അപ്പോൾ കണ്ടോ നല്ല തണുത്തിട്ടുണ്ട് ഇനി ഒരു മിക്സിയുടെ ജാറിലിട്ട് ശാഖന വെള്ളം കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചിട്ട് വരാം അപ്പം ഞാനത് അരച്ചെടുത്തിട്ടുണ്ട് ഇത് നമ്മൾ ആദ്യം എടുത്തിരുന്ന പാനുണ്ടല്ലോ നമ്മൾ വഴട്ടാനായിട്ട് എടുത്ത പാൻ അതിൽ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം നമുക്ക് എത്ര ഗ്രേവി ആണോ ആവശ്യം അതുപോലെ വെള്ളവും കൂടെ ചേർത്തേക്കണം ക്യാഷായിട്ട് ചേർത്തുകൊണ്ട് നമ്മുടെ ഗ്രേവി കുറച്ച് തിക്കാവും ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ചേർക്കുന്നു ഇനിയും വെള്ളം ചേർക്കേണ്ടി വരും അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ചേർത്തിട്ടുണ്ട് പക്ഷേ ഇനി കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരും നമ്മൾക്ക് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം ഇല്ല നമുക്ക് ഉപ്പ് ചേർക്കാനുണ്ട് ചേർക്കുന്നു ചേർക്കുന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്തോളാം അപ്പൊ ഞാനിതില് കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നേ എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞൂടെ തിളയ്ക്കുമ്പോൾ കെട്ടിയാവും ഇപ്പം എന്നിട്ട് ഉപ്പിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കോണേ വീഡിയോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ് ആവശ്യത്തിന് ഉപ്പുണ്ട് ഉപ്പ് പുളി എരിവ് എല്ലാം ഉണ്ട് അപ്പോൾ മൂടി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് ഒന്ന് തിളപ്പിക്കാം ടൈം കുറച്ച് വയ്ക്കാൻ മറക്കരുത് അതുപോലെ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കി ഇളക്കി കൊടുക്കണം എന്ന് വെച്ചാൽ ക്യാഷിട്ട് ചേർത്തുകൊണ്ട് ഇത് തിക്കാവാൻ ചാൻസ് ഉണ്ട് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം അപ്പോൾ ഇത് തിളയ്ക്കാൻ വെച്ചിട്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഈ വെണ്ടക്ക ഇട്ട് കൊടുക്കാം ഇനിയിപ്പോൾ ഇത് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് കൂടെ നമ്മുടെ വെണ്ടക്ക വെന്നിട്ട് ആ അരപ്പം എല്ലാം വെണ്ടക്കയിൽ പിടിച്ചു കിട്ടണ്ടേ നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഒന്നുകൂടെ ഉപ്പ് ചെക്ക് ചെയ്യാം ഉപ്പ് എരിവുമെല്ലാം മതിയൊന്ന് നോക്കാം ചപ്പന എപ്പോൾ വേണം കൂടി ചാലിട്ടേ പിന്നെ എന്നിട്ട് നമുക്ക് അവസാനത്തിൽ എട്ട് നുള്ളു പെപ്പർ പൗഡർ കൂടെ ചേർക്കാനുണ്ട് അപ്പോൾ ആവശ്യത്തിനുള്ള എരിവേ ഉള്ളൂ എരിവ് കൂടുതലൊന്നുമില്ല അഥവാ നിങ്ങൾക്ക് നിങ്ങളുടെ മുളകുടി ഇരയോ പച്ചമുളകോ ഒക്കെ എരിവ് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ കുരുമുളകോ ചേർക്കുന്ന അതൊന്ന് സ്കിപ്പ് ചെയ്യാം ഓക്കെ ഉപ്പ് കറക്റ്റായി തുറന്നുനോക്ക് ഇളക്കി കൊടുത്തുവാണോ നമ്മൾ കാശിനിട്ടും കൂടെ ചേർന്ന് ഇരിക്കുകയാണ് ഒരുപാട് വെള്ളം ചേർക്കരുതേ കറി ഒരുപാട് വെള്ളം ചേർത്ത് വെള്ളം പോലെ ആയി കഴിഞ്ഞാൽ കൊള്ളത്തില്ല നമുക്ക് ചപ്പാത്തിക്ക് ചോറിന് അപ്പതിനൊക്കെ കഴിക്കാനുള്ളു അപ്പം തീരെ വെള്ളം പോലെ വേണ്ട നമ്മളിപ്പോൾ ചേർത്ത വെള്ളം കറക്റ്റാണ് ഇതുപോലെ ചേർത്താൽ മതി മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് തുറന്നു നോക്കാം നല്ല മൂല തിളച്ചിട്ട് നല്ല കുഴുകിയിട്ടുണ്ട് ഇനി ഇരുന്ന് ഇത് കുറച്ചുകൂടി കട്ട് ചെയ്യാമോ കേട്ടോ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ വെണ്ടയ്ക്ക ഇങ്ങനെയെങ്കിലും ഇട്രാവശ്യം ഉണ്ടാക്കി നോക്കാം മാറ്റിയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോഴേ ഈ വെണ്ടയ്ക്കൊക്കെ കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് കഴിച്ചോളൂ ഓക്കെ ഇനിയിപ്പോൾ അതിൽ കുറച്ച് മല്ലിയിലും കൂടെ ഇട്ട് കൊടുക്കുന്നേ എന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫെയാണ് എൻ്റെ കൂടെ കറിയേപ്പിലേയും കൂടെ ഉണ്ട് ഓക്കെ റെഡിയായി നമ്മുടെ കൊണ്ടുള്ള കറി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണം അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോരുത് കേട്ടോ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം താങ്ക്